ഉപദേശിക്കടവിന്റെ നേരെ ഓപ്പോസിറ്റ് യാർഡിന്റെ അവിടെ ആനയുണ്ട്. അപ്പൊ ഇന്നലെ ആന കടന്നു വന്നത് അനുസരിച്ചിട്ട് ഞങ്ങളിവിടെ നിൽക്കണത്. അത് ഇന്നലെ ആനയുണ്ടായിരുന്നു. ഇതാണ് ഉപദേശിക്കടവ്. ആന ഇന്നലെ അവിടെ നിന്നിരുന്ന നേരെ ഓപ്പോസിറ്റ് ആന ഈ ഏരിയയിലായിരുന്നു ഇന്നലെ കുളിയും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ ദേ ഇതൊരു തുരുത്താണ്. തുരുത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ദേ അവിടെയായിട്ടാണ് ആന ഇപ്പോൾ ഓൾറെഡി നിലവിൽ നിൽക്കുന്നത്. അപ്പൊ അവിടെ ആൾക്കാർ ഉള്ള ഉള്ളവരുകൊണ്ട് ആനകൾ ഇങ്ങോട്ട് ഇറങ്ങണില്ല. ആന ഇറങ്ങുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കണത്. ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണപ്പനെ കയറും, അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെ പറമ്പുകളിലേക്ക് കയറുന്നത്. അത് കാരണം കൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. ഓക്കെ.
അവിടെ തോടിന്റെ അപ്പുറത്തേക്കല്ലേ?